ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു പാവ് ബജി മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പാവ് ബജി അതിൻ്റെ മസാലയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ രാത്രി ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു പാവ് ബജി മസാല അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ആദ്യം ഗ്രീൻ പീസ് അങ്ങ് വേവായിട്ട് ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിരുന്നൊക്കെയാണ് വെള്ളം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അതിനങ്ങ് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഒരു ചെറിയ പീസ് ക്യാരറ്റ് കേട്ടോ. ഈ മസാല ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം എടുത്തത്. ബീട്രൂട്ട്, നിങ്ങളുടെ കയ്യിൽ ബീട്രൂട്ട് ഇല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കളറൊന്നും ചേർക്കണമെന്നൊന്നുമില്ല, നല്ലൊരു കളർ കിട്ടും ബീട്രൂട്ട് ഇട്ട് ഉണ്ടാക്കുമ്പോൾ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്കിടുന്നത് ഉപ്പ്. ഈ വെജിറ്റബിൾസ് എല്ലാം വേകുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കേട്ടോ. വെള്ളം അങ്ങ് ഒരുപാടങ്ങ് ഒഴിക്കണ്ട. നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് നാലോ അഞ്ചോ വിസിൽ, 6 വിസിലായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്നങ്ങ് ഈ വെജിറ്റബിൾസിനൊന്നങ്ങ് ഉടച്ചു കൊടുക്കണം. ആദ്യം ഇത് ഓപ്പൺ ചെയ്യാം. പാകത്തിന് വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഉടക്കണമെന്നൊന്നുമില്ല കേട്ടോ. സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ടിട്ട് ഒന്നങ്ങ് നന്നായിട്ട് ഉടച്ചങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. കണ്ടോ, നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏത് വെജിറ്റബിൾസ് ആണെന്ന് പോലും അറിയാൻ വയ്യാത്ത രീതിയിൽ നന്നായിട്ട് ആ ഗ്രീൻ പീസും. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് ബട്ടർ അങ്ങ് ഒഴിച്ചു. ബട്ടർ ഒന്ന് മെൽറ്റായി വരട്ടെ. ആ ബട്ടറിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ ഇതാ അത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. മെൽറ്റായി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ. അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ആ ജീരകം ഒന്ന് പൊട്ടി വരണം. ഒരു സെക്കൻഡ്, 2 സെക്കൻഡ്. സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സവാള അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്കൊരു 3-4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇഞ്ചി കുറവും വെളുത്തുള്ളി കൂടുതലായിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിനെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചതച്ചെടുത്താലും മതി, അതല്ല പേസ്റ്റ് ഇട്ടാലും മതി കേട്ടോ. എങ്ങനെയായിരുന്നാലും മതി. അതും ഈ സവാളയുടെ കൂടെ കിടന്ന് നന്നായിട്ടങ്ങ് മൊരിഞ്ഞ് വരണം. നല്ല ഉള്ളിയുടെയൊക്കെ കളറ് മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറണം കേട്ടോ. നന്നായിട്ട് വാടി വരണം. നമുക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് നമുക്കതിൽ കൊടുക്കാം. ക്യാപ്സിക്കൊക്കെ എന്തായെന്ന് നോക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഞാനിടുന്നത് പാവ് ബജി മസാലയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. അര ടേബിൾ സ്പൂൺ കൂടി വേണ്ടി വരും. അതാദ്യം നമുക്ക് നോക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരല്പം കളറും കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് 2 ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി കേട്ടോ, കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് വേണ്ടി ഇടുന്നത് പച്ചമുളകാണ് ഇടുന്നത് കേട്ടോ. ഞാൻ ഒരു 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് അവരവർക്ക് കിട്ടുന്ന പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് പിന്നെ എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ കുക്കറിലൊന്ന് ഇങ്ങനെ മാറ്റാം. മസാല ഇത് മതി കേട്ടോ. ഇനി മസാല ചേർക്കണ്ട. ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇന്ന് പെർഫെക്റ്റാണ് കേട്ടോ എനിക്ക്. നമുക്ക് ഉടയാതെ എന്തെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മല്ലിയില.
ഇതാണ് നമ്മുടെ പാവ് ബജിയുടെ ബ്രെഡെന്ന് പറയുന്നത്. ഇത് 2 പീസാണ് കേട്ടോ. അപ്പോൾ ഇതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. രീതിയിൽ ചെയ്യും കേട്ടോ. അതായത് ആദ്യം ബട്ടർ ഇടും. ബട്ടർ ഒന്ന് ഉരുക്കിയതിന് ശേഷം ശകലം പാവ് മസാലയും മല്ലിയിലയും കൂടെ ഇട്ടിട്ട് അതിനെ ചൂടാക്കി എടുക്കും. അല്ലെങ്കിൽ വെറുതെ ബട്ടർ മാത്രം ഇട്ടിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കും, ടോസ്റ്റ് ചെയ്തെടുക്കും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ.
ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചേക്കുക. അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അല്പം പാവ് ബജി മസാല കുറച്ച്, അതായത് മതി. ഇതായിട്ടുണ്ട്. ഇതിനെ മാറ്റാം.
ഇനി ഇതെങ്ങനെയാണ് സെർവ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണണ്ടേ. ആദ്യം പാവ് ബജി കുറച്ച് കൂടുതലെടുക്കും കേട്ടോ.